പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നെയും തൃശ്ശൂരിലേക്കെത്തുന്നു. ഈ പുതുവർഷത്തിലെ ആദ്യത്തെ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ അത് നടന്നത് കേരളത്തിലാണ്, തൃശ്ശൂരിലാണ്. ഈ വർഷത്തെ ആദ്യ മാസം ജനുവരി മാസത്തിൽ രണ്ടാമതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്താൻ പോകുന്നതും കേരളത്തിലാണ്, അതും തൃശ്ശൂരിൽ. ഇത്തവണ തൃശ്ശൂർ BJP തന്നെ കൊണ്ടുപോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നാണ് BJP നേതാക്കളടക്കം പറയുന്നത്. അമരത്ത് സുരേഷ് ഗോപിയും സുരേന്ദ്രനും ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ലോക്സഭാ മണ്ഡലങ്ങളുണ്ടെങ്കിൽ പോലും തൃശ്ശൂരിലേതുപോലെ മിന്നും പോരാട്ടം മറ്റെങ്ങും നടക്കില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് മോദിയുടെ രണ്ടാമത്തെ വരവ്. അത് വെറുമൊരു വരവായിരിക്കില്ല, കേവലമൊന്നല്ല എന്നാണ് നിരീക്ഷകർ പങ്കുവയ്ക്കുന്ന വിലയിരുത്തലും. കേരള രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചുകുലുക്കാൻ കഴിയുന്ന അത്രയും ശക്തമായ ഒരു ചലനമുണ്ടാക്കുക എന്ന ലക്ഷ്യം ഈ സന്ദർശനത്തിന് പിന്നിലുണ്ട് എന്നുള്ളതും വ്യക്തമാണ്. അദ്ദേഹം ഇതിലൂടെ നൽകുന്ന ചില വ്യക്തമായ സന്ദേശങ്ങളുണ്ട്, അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഈ മാസത്തെ രണ്ടാമത്തെ വരവിലൂടെ മനസ്സിലാക്കാനായി കഴിയും. ജനുവരി 17-ാം തീയതിയാണ് അദ്ദേഹം എത്താൻ പോകുന്നത്. ഗുരുവായൂരിൽ പ്രധാനമന്ത്രി എത്തുമെന്നാണ് റിപ്പോർട്ട് ലഭിക്കുന്നത്. എന്തിനെത്തുന്നു എന്ന് ചോദിച്ചാൽ നടനും മുൻ MP-യുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് മോദി വീണ്ടും തൃശ്ശൂരിലെത്തുന്നത് എന്നുള്ളതാണ് വ്യക്തമായ സൂചന. സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കേരള പോലീസിനോട് കേന്ദ്രം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡ് പോലീസ് സംഘം പരിശോധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സുരക്ഷ സംബന്ധിച്ച് കേരള പോലീസ് കേന്ദ്രത്തിന് ഇന്ന് തന്നെ റിപ്പോർട്ട് നൽകുമെന്നാണ് സൂചന ലഭിച്ചിരുന്നത്. നേരത്തെ തന്നെ സുരേഷ് ഗോപിയും കുടുംബവും മകളുടെ വിവാഹത്തിന് ക്ഷണിക്കാൻ ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയെ നേരിൽ കണ്ടിരുന്നു. അതുകൂടാതെ ഇത്തവണത്തെ തൃശ്ശൂർ സന്ദർശനത്തിലും ഇക്കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ടെന്നാണ് വിവരം. അന്ന് പോയപ്പോൾ താമര രൂപത്തിലുള്ള ആറന്മുള കണ്ണാടിയും സുരേഷ് ഗോപി പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചിരുന്നു. കുടുംബാംഗങ്ങളുടെ നേതാവ് എന്ന അടിക്കുറിപ്പോടെ ആ ചിത്രം സമൂഹ മാധ്യമത്തിൽ അദ്ദേഹം പങ്കുവയ്ക്കുകയും ചെയ്തു. നിലവിൽ സുരേഷ് ഗോപിയുടെ മകളുടെ ഭർത്താവായി എത്താൻ പോകുന്ന, വരനായി എത്താൻ പോകുന്നത് ബിസിനസ്സുകാരനായ ശ്രേയസ് മോഹനാണ്. സുരേഷ് ഗോപി രാധിക ദമ്പതികളുടെ മൂത്ത മകളായ ഭാഗ്യ, ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്, ഭാവിനി സുരേഷ്, പരേതയായ ലക്ഷ്മി സുരേഷ് എന്നിവരാണ് മറ്റു മക്കൾ. അന്ന് മക്കളായ മാധവിനും ഭാവിനിക്കുമൊപ്പമായിരുന്നു സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ സ്വകാര്യമായി തൃശ്ശൂരിൽ വെച്ച് സന്ദർശിച്ചത്. ഇക്കഴിഞ്ഞ ജനുവരി 3-ന് പ്രധാനമന്ത്രി തൃശ്ശൂരിലെത്തിയിരുന്നു. BJP സംഘടിപ്പിച്ച സ്ത്രീശക്തി മോദിക്കൊപ്പമെന്ന മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം എത്തിയത്. തൃശ്ശൂരിലെത്തിയ മോദി സുരേഷ് ഗോപി, സംസ്ഥാന അധ്യക്ഷൻ K Surendran, Mahila Morcha അധ്യക്ഷ അഡ്വക്കേറ്റ് നിവേദിത എന്നിവരുമായിട്ടായിരുന്നു റോഡ് ഷോ നടത്തിയത്. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, അതിലുണ്ടായിരുന്ന തലയെടുപ്പോടുകൂടി തല ഉയർത്തിപ്പിടിച്ചു നിന്നിരുന്ന ഒരേ ഒരു വ്യക്തിത്വം അത് സുരേഷ് ഗോപിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ മൗനം, ഒപ്പം തിരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ പേര് പരാമർശിച്ചില്ല എന്നുള്ള പല ചോദ്യങ്ങൾ, അതിനുള്ള ഒരൊറ്റ ഉത്തരം തന്നെയാണ് ഇപ്പോൾ ലഭിക്കാൻ പോകുന്നത്. എന്തിനാണ് സുരേഷ് ഗോപിയുടെ പേര് പരാമർശിക്കേണ്ടത്? കാരണം അദ്ദേഹം തന്നെ നേരിട്ട് വിളിച്ച ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ മറ്റു പരിപാടികളൊക്കെ തന്നെ മാറ്റിവെച്ച് പ്രധാനമന്ത്രി എത്തുന്നുവെങ്കിൽ എത്രത്തോളം പ്രാധാന്യം സുരേഷ് ഗോപിക്ക് അദ്ദേഹം കൽപ്പിച്ച് നൽകുന്നു എന്നുള്ളതാണ് ഇതിലൂടെ ഏവരും അമ്പരപ്പോടുകൂടി തന്നെ നോക്കുന്നത്.
അപ്പോൾ തൃശ്ശൂരിൽ ഒരു തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അത് നരേന്ദ്രമോദിയുമായി നേരിട്ട് ഇടപഴകാൻ കഴിയുന്ന, അദ്ദേഹത്തിനോട് നേരിട്ട് കാര്യങ്ങൾ ബോധിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയാണ് അവിടെ മത്സരിക്കുന്നതെന്നും അതുകൊണ്ട് ജനങ്ങൾക്ക് ധൈര്യമായി വോട്ട് ചെയ്യാമെന്നുമുള്ള ഒരു സന്ദേശം തന്നെയാണ് വ്യക്തമായി ഇതിലൂടെ നൽകുന്നതും. സുരേഷ് ഗോപിയിലൂടെ തന്നെ കേരളം പിടിക്കാമെന്നുള്ള ഒരു തന്ത്രം തന്നെയാണ് BJP ദേശീയ നേതൃത്വത്തിനുമുള്ളത്. ഈ വർഷം പ്രധാനമന്ത്രി ആദ്യം നടത്തിയ റോഡ് ഷോ തൃശ്ശൂരിലായിരുന്നു. അതോടൊപ്പം ഈ വർഷം രണ്ടാമത് വീണ്ടും നടത്തുന്ന ഒരു റോഡ് ഷോയും അത് കേരളത്തിൽ തന്നെയായിരിക്കും. അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലത്തിൽ ഒന്നെന്ന് പറയുന്നത് ഒന്നാം നമ്പർ തന്നെ തൃശ്ശൂരാണ്. ഇനി പ്രധാനമന്ത്രി തൃശ്ശൂരിൽ 17-ാം തീയതി എത്തുമ്പോൾ അദ്ദേഹത്തിന് മറ്റ് പരിപാടികൾ എന്തൊക്കെയെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. BJP സംസ്ഥാന നേതൃത്വം അതേക്കുറിച്ചുള്ള തീരുമാനം കൈക്കൊള്ളുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്.